ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് ദക്ഷിണേന്ത്യയിൽ തന്നെയാണ്. അതിൽ തമിഴ്നാട്ടിലും കേരളത്തിലുമാണ് ഏറ്റവും കൂടുതൽ തവണ അദ്ദേഹം വന്നതും റാലികളിൽ പങ്കെടുത്തതും. ഇതാ തമിഴ്നാട്ടിൽ മോദി വീണ്ടും എത്തുമ്പോൾ പത്ത് വർഷത്തിന് ശേഷം നരേന്ദ്രമോദി എത്തുന്ന ഒരു മണ്ഡലം ശ്രദ്ധേയമാകുകയാണ്. ആ മണ്ഡലം എ ഡി എം കെയുടെ തട്ടകമാണ്. പ്രത്യേകിച്ച് പളനിസ്വാമിയുടെ, പളനിസ്വാമി ചെന്നൈയിലാണ് താമസിക്കുന്നതെങ്കിൽ പോലും പളനിസ്വാമിയുടെ തട്ടകമായിട്ടാണ് സേലം മണ്ഡലം അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി BJP പ്രഖ്യാപിച്ചതിന് ശേഷം അദ്ദേഹം ഈ സേലത്ത് എത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് എത്തുന്നത്. പത്ത് വർഷത്തിന് ശേഷം സേലം പഴയ സേലമല്ല, സേലമാകെ മാറിമറിയുന്നു. അതായത് എ ഡി എം കെയുടെ തട്ടകത്തിൽ പോയി, പളനിസ്വാമിയുടെ തട്ടകത്തിൽ പോയി എ ഡി എം കെയുടെ അല്ലെങ്കിൽ പളനിസ്വാമി സ്വാമി വിഭാഗത്തിൻ്റെ അടിവേരിറക്കുവാൻ തന്നെയുള്ളൊരു നീക്കം BJP കഴിഞ്ഞ കുറേ നാളുകളായി നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പത്ത് വർഷത്തിന് ശേഷം മോഡി സേലത്തെത്തുന്നു. അതായത് പളനിസ്വാമിയുടെ തട്ടകം, എ ഡി എം കെയുടെ തട്ടകം, അവിടെ എത്തി മോദി ഇന്ന് എന്ത് പറയും എന്ന് അറിയാൻ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തമിഴ്നാട്ടിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എം ജി ആറിനെയും ജയലളിതയും വാനോളം പുകഴ്ത്തുകയും അവർക്ക് പിൻഗാമികളായി വന്നവരെ ഇകഴ്ത്തുകയും ചെയ്തൊരു സാഹചര്യം. ഇവിടെയാണ് പളനിസ്വാമിയുടെ തട്ടകത്തിൽ തന്നെ മോദി എത്തുന്നത്. News desk news India Malayalam.